വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇരുപത്തിയേഴ് വയസ്സുള്ള കുട്ടിയാണ്. ഹൈറ്റുള്ള കുട്ടിയാണ്. നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററിന് മേലെ ഹൈറ്റ് വരുന്നുണ്ട്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ ഇൻറ്റീരിയർ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഡിമാൻഡുകളായിട്ട് പറയുന്നത് ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ടുള്ളതോ വിദേശത്ത് സെറ്റിൽഡ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സാമാന്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ളവരായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. കുട്ടിയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് മുപ്പത് വയസ്സുള്ളൊരു സുന്നി യുവതിയാണ്. ഡിവോഴ്സാണ്, കുട്ടികളില്ല. പ്ലസ് ടു ആണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. വെളുത്ത നിറമാണ്. അഞ്ചടിയാണ് കുട്ടിയുടെ ഹൈറ്റ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണുള്ളത്. പിന്നെ ഈ കുട്ടിക്ക് ചെറുപ്പത്തിൽ വാൽവിന് ചെറിയൊരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇവർക്കില്ല. മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. സുന്നി മുജാഹിദ് വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.